വനിതാ ദിനത്തിൽ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു വനിതയുടെ പേരുണ്ട്, ഭാനുമതി അമ്മ. കേരളത്തിലെ സ്ത്രീകൾ ജോലിക്ക് പോകുന്നതുവരെ അടിത്തറ പാകിയ ഭാനുമതി അമ്മ നൂറ് വർഷം മുമ്പേ വനിതാ സംവരണത്തെക്കുറിച്ച് പ്രസംഗം നടത്തിയിരുന്നു. ചരിത്രത്താളുകളിൽ ഇടം പിടിച്ച കുമാരനാശാന്റെ ജീവിത പങ്കാളി കൂടിയായ ഭാനുമതി അമ്മയുടെ മുതുകുളം പ്രസംഗത്തിന് ഇന്നും തിളക്കമേറുകയാണ്. നിയമസഭകളിൽ സ്ത്രീകളെ സംബന്ധിക്കുന്ന ഗൗരവമായ പല കാര്യങ്ങളും വാദപ്രതിവാദത്തിന് വരുന്നുണ്ട്. അതുകൊണ്ട് ശ്രീമൂലം പ്രജാസഭയിലും നിയമസഭയിലും സ്ത്രീകൾക്ക് തക്കതായ പ്രാതിനിധ്യം അനുവദിക്കേണ്ട കാലം വൈകിയിരിക്കുന്നു. നൂറ് വർഷം മുമ്പ് ഭാനുമതിയമ്മ മുതുകുളത്ത് നടത്തിയ പ്രസംഗത്തിലെ വരികളാണിത്. സ്ത്രീ സംവരണവും അവകാശങ്ങളും ചർച്ചയാകുന്നതിന് മുൻപായിരുന്നു മഹാകവി കുമാരനാശാന്റെ ഭാര്യയുടെ ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള ഈ വാക്കുകൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മേയിൽ നടന്ന എസ് എൻ ഡി പി യോഗം സ്ത്രീ സമാജത്തിൽ അധ്യക്ഷത വഹിച്ചു നടത്തിയ പ്രസംഗം മെയ് ഇരുപത്തിമൂന്നിന് മാതൃഭൂമി വിശദമായി അന്ന് പ്രസിദ്ധീകരിച്ചിരുന്നു. യോഗത്തിൽ പ്രധാന നേതാക്കളെല്ലാം വേദിയിലുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ നിയമസഭയിലും പ്രജാസഭയിലും നാമനിർദ്ദേശത്തോടുകൂടി മാത്രമേ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കാനാകൂ. സ്ത്രീകൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ വേണം, അവർ പറഞ്ഞു. ഏറെ കാലത്തിന് ശേഷം ഈ ആവശ്യം നടപ്പായി. പക്ഷെ അന്ന് ഭാനുമതി അമ്മയെ ആരും ഓർത്തില്ല. ചില ഉദ്യോഗങ്ങൾ സ്ത്രീകൾക്ക് വിട്ടുകൊടുക്കണമെന്നും അവർ അവകാശപ്പെട്ടു. അഞ്ചൽ വകുപ്പിലെ ഗുമസ്ത ജോലി, പ്രാഥമിക വിദ്യാലയങ്ങളിലെ അധ്യാപിക ജോലി തുടങ്ങിയവ സ്ത്രീകളെ ഏൽപ്പിച്ചാൽ ഗുണകരമാകുമെന്നും സ്ത്രീകൾ വ്യവസായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണമെന്നും അഭിപ്രായപ്പെട്ടു. ഡോക്ടർ പൽപ്പുവിന്റെ ഇളയച്ചനും എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റുമായിരുന്ന എം കുമാരു റൈറ്ററുടെ മകളായിരുന്നു ഭവാനിയമ്മ. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലായിരുന്നു ജനനം. മൂത്ത സഹോദരിയുടെ അകാല വിയോഗം കാരണം പതിനഞ്ചാം വയസ്സിൽ പഠനം നിർത്തി. പതിനേഴാം വയസ്സിൽ കുമാരനാശാനെ വിവാഹവും കഴിച്ചു. ഏഴു വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലായിരുന്നു ആശാന്റെ വിയോഗം. മൂന്നും അഞ്ചും വയസ്സുള്ള കുട്ടികളുമായാണ് ഭാനുമതി അമ്മ അദ്ദേഹത്തിന്റെ പുസ്തകശാലയും ഓട്ടു ഫാക്ടറിയും നോക്കി നടത്തി മുന്നോട്ടു പോയത്. ആശാൻ കൃതികൾ സമാഹരിച്ച് മൂന്ന് വാല്യങ്ങളായി അവർ പ്രസിദ്ധീകരിച്ചു. ആശാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന പല്ലന കുമാരകോടിയിൽ യു പി സ്കൂളും സ്ഥാപിച്ചു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഭവാനിയമ്മ അന്തരിച്ചു.